എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്. ഇന്നത്തെ വീഡിയോ വളരെ വ്യത്യസ്തമായ ഒരു വിഷയമാണ്. അടുത്തിടെ നമ്മുടെ കേരള കലോത്സവത്തിൽ നടന്ന ഒരു സംഭവത്തിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് എനിക്ക് നിരവധി പേർ അയച്ചു തരികയുണ്ടായി. അതിനെക്കുറിച്ച് ഞാൻ ഒരു അഭിപ്രായം പറയണം, അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യണമെന്നായിരുന്നു അവരുടെ ആവശ്യം. എന്നാൽ ഞാൻ വീഡിയോ ചെയ്തു തുടങ്ങിയതിൻ്റെ ഉദ്ദേശം തന്നെ ക്യാൻസറിനെക്കുറിച്ച് സമൂഹത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ക്യാൻസറിനെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തുന്ന ന്യൂസ് വരുമ്പോൾ അതിനൊരു മറുപടി പറയുക എന്നൊരു ഉദ്ദേശം മാത്രമായിരുന്നു. എന്നാൽ ഇത് കണ്ടപ്പോൾ ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിൽ ഇതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറയേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കാം എന്ന് ഞാൻ തീരുമാനിച്ചത്. ആദ്യം നമുക്ക് ആ വീഡിയോ ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ നമ്മൾ കണ്ടത് കലോത്സവ വേദിയിൽ നടന്ന ഒരു ഒപ്പന മത്സരത്തിൻ്റെ ഒരു ക്ലിപ്പാണ്. അതിൽ മത്സരത്തിനിടെ ഒരു കുട്ടി കുഴഞ്ഞു വീഴുന്നു. കൂട്ടത്തിലുള്ള കുട്ടികൾ അതൊന്നും മൈൻഡ് ചെയ്യാതെ ഒപ്പനയുമായി മുന്നോട്ട് നീങ്ങുന്നു. അത് കുട്ടികളല്ലേ, അവർ മൈൻഡ് ചെയ്തില്ല എന്ന് വെച്ചാൽ പോലും അവിടെ കൂടിയിരുന്ന ആ കളിക്ക് മാർക്കിടാൻ വന്ന കലാകാരന്മാരായ ജഡ്ജസ്, രക്ഷകർത്താക്കൾ, അധ്യാപകർ, ഇത് കവർ ചെയ്യാൻ വന്ന മീഡിയ പ്രവർത്തകർ, സാധാരണക്കാരായ കാണികൾ ആരും ഒന്നും പ്രതികരിക്കുന്നതായി കണ്ടില്ല. ഇതിനെക്കുറിച്ച് രണ്ട് രീതിയിൽ പ്രതികരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, ഒരു ഡോക്ടർ എന്ന നിലയിലും, രണ്ട്, ഒരു സാധാരണ മനുഷ്യ ജീവി എന്ന നിലയിലുമാണ് പ്രതികരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ ഞാനൊരു മനുഷ്യജീവിയാണല്ലോ ആദ്യം, അതിനുശേഷമാണല്ലോ ഞാൻ ഒരു ഡോക്ടറായത്. അപ്പം ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ എനിക്ക് തോന്നുന്നതാണ് ഞാൻ ആദ്യം പറയാൻ ആഗ്രഹിക്കുന്നത്. തീവ്ര യുദ്ധം നടക്കുന്ന സ്ഥലങ്ങളിൽ പോലും ഒരു സൈനികൻ മുറിവേറ്റ് വീണാൽ കൂട്ടത്തിലുള്ള സൈനികർ അവരെ രക്ഷപ്പെടുത്താൻ, അവരെ കെയർ ചെയ്യാൻ ശ്രമിക്കാറുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാൽ ഇവിടെ ഒരു കലോത്സവ വേദിയിൽ, അതെന്തിനാണ് ഈ കലോത്സവം നമ്മൾ സംഘടിപ്പിക്കുന്നത്? സഹജീവിയോട് അടുത്തിടപഴകാനും അവരുടെ തെറ്റുകുറ്റങ്ങൾ മനസ്സിലാക്കി അവരെ സ്നേഹിക്കാനും അവരോട് സഹാനുഭൂതിയോടുകൂടി ഒരു സമൂഹ ജീവിയായി മുന്നേറുവാനുമുള്ള ഒരു കഴിവുണ്ടാക്കുക, എല്ലാവരെയും ഒരുപോലെ കാണുവാൻ, മറ്റുള്ളവരിലെ നമ്മളോടൊപ്പം കൂട്ടത്തിൽ കൊണ്ടുപോകാനൊക്കെയാണ് ഈ കലോത്സവ വേദികൾ സംഘടിപ്പിക്കപ്പെടുന്നത്. അങ്ങനെയുള്ള ഒരു കലോത്സവ വേദിയിൽ ഒരു ട്രോഫിയേക്കാൾ വലുത് തങ്ങളുടെ സഹജീവിയോട് അല്ലെങ്കിൽ സഹപ്രവർത്തകൻ അല്ലെങ്കിൽ സഹകളിക്കാരോടുള്ള ഒരു സഹാനുഭൂതിയാണ് വലുത് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് ആ കുട്ടികളെ പഠിപ്പിക്കാൻ, അല്ലെങ്കിൽ കുട്ടികളെ പഠിപ്പിച്ചെങ്കിൽ അവർക്ക് അങ്ങനെ പെരുമാറാൻ കഴിയാത്തതിന് കാരണം എന്താണ് എന്നാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. ഇന്ന് നമ്മളെല്ലാവരും പ്രാക്ടീസ് ചെയ്യുന്ന ഒരു കോർപ്പറേറ്റ് സംസ്കാരമാണ്.
കോർപ്പറേറ്റ് സംസ്കാരത്തിലുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്ക് എന്ത് സംഭവിച്ചാലും the show must go on എന്ന് പറയുന്ന ഒരു ബോസിൻ്റെ ആ രീതിയിലുള്ള ഒരു ജീവിത ശൈലിയാണോ നാം ഇന്ന് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നതും പുതിയ തലമുറകൾക്ക് പകർന്നു കൊടുക്കുന്നതും എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു പ്രധാന വിഷയം. കലാകാരന്മാർ പൊതുവെ ഒരു മൃദുല ഹൃദയരാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അവിടെ ഇരുന്ന ആ ഒപ്പനയ്ക്ക് ജഡ്ജസായിരുന്ന കലാകാരന്മാരോട് എനിക്കൊരു ചോദ്യമുണ്ട്, നിങ്ങളുടെ ഹൃദയം കല്ലായിരുന്നു? ഇവർ മാത്രമല്ല, അവിടെ കൂടിയിരുന്ന രക്ഷകർത്താക്കൾ, അധ്യാപകർ, മറ്റ് കാണികളായിട്ടെത്തിയവർ, എല്ലാ കാര്യത്തിനും ബ്രേക്കിംഗ് ന്യൂസ് കൊടുക്കുന്ന മാധ്യമപ്രവർത്തകർ, ഇവരോടൊക്കെ എനിക്ക് ചോദിക്കാനുള്ളത്, മറ്റൊരു സഹജീവിയോടുള്ള സഹാനുഭൂതിയാണോ അതോ ഒരു മത്സര വിജയമാണോ പ്രാധാന്യമേറിയത് എന്നാണ് നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ വരും തലമുറയെ നമ്മൾ പഠിപ്പിക്കുക? ഇത് കേൾക്കുമ്പോൾ ചിലർ നെറ്റിച്ചുളിച്ചേക്കാം, അതായത് ഇതൊരു വെറും തലകറക്കമല്ലേ, ഡോക്ടർ എന്തിനാണ് ഇത് വലിയ ഒരു സംഭവമായി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? അങ്ങനെയുള്ളവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ പലതും കണ്ടില്ല, അല്ലെങ്കിൽ കണ്ടതിന് ശേഷവും കണ്ടില്ല എന്ന് നടിക്കുകയാണ്. കാരണം നിങ്ങൾ പലപ്പോഴും ഇപ്പോൾ കാണാറുണ്ട്, പലരും നടക്കുന്നതിനിടെ കുഴഞ്ഞു വീണ് മരിച്ചു, സ്റ്റേജിൽ പ്രസംഗിക്കുന്നതിനിടെ കുഴഞ്ഞു വീണ് മരിച്ചു, അല്ലെങ്കിൽ സ്പോർട്സിനിടെ മരിച്ചു, പാട്ട് പാടുന്നതിനിടെ മരിച്ചു എന്നുള്ള എത്രയോ വീഡിയോകൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. അതിൻ്റെ താഴെയൊക്കെ നിങ്ങൾ ആരും പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്തില്ല, ആശുപത്രി കൊണ്ടുപോയില്ല, അവരെ നമുക്ക് ജീവൻ രക്ഷിക്കാമായിരുന്നു എന്ന് പറഞ്ഞ് എത്രയെത്ര വീഡിയോകൾ, നിലവിളികൾ നിങ്ങൾ കാണാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കാർക്കും ഇത് യാഥാർത്ഥ്യം അറിയാഞ്ഞിട്ടല്ല, പക്ഷേ ഇതുപോലുള്ളൊരു ഈ ഒരു ഇൻസിഡൻറ്റിൽ ഈ കുട്ടി മരിച്ചില്ല എന്നുള്ളത് വാസ്തവം തന്നെ. പക്ഷേ മരണം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഇതിന് സീരിയസ്നെസ് കൊടുക്കൂ എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? മനുഷ്യജീവന് കാവൽ നിൽക്കുന്ന ഒരു ഡോക്ടർ സമൂഹത്തിൻ്റെ പ്രതിനിധി എന്ന നിലയിൽ എനിക്ക് ഈ ഒരു സംഭവത്തെ ഇങ്ങനെ നിസ്സാരമായി തള്ളിക്കളയാനാവില്ല. എല്ലാത്തിനും കുറ്റം പറയുക എന്ന് മാത്രം നിങ്ങൾ ധരിക്കരുത്. ഇനി അതുകൊണ്ടാണ് ഒരു ഡോക്ടർ എന്ന നിലയിൽ ഈ സംഭവത്തെ എങ്ങനെ നോക്കിക്കാണാം എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ സംഭവത്തിൻ്റെ മെഡിക്കൽ സൈഡിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അതിനെക്കുറിച്ചുള്ള എക്സ്പെർട്ടൈസ് ഉള്ള ഒരാളും കൂടെ എൻ്റെ കൂട്ടത്തിൽ വേണം. അതിന് ഇന്ന് എന്നോടൊപ്പം ഈ സംഭവത്തിൻ്റെ മെഡിക്കൽ സൈഡിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാനുള്ളത് ഡോക്ടർ അജിത് വേണുഗോപാലാണ്. അദ്ദേഹം കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തനായ എമർജൻസി മെഡിസിൻ കൺസൾട്ടൻ്റാണ്. കഴിഞ്ഞ ഖത്തർ വേൾഡ് കപ്പിൽ ആ വേൾഡ് കപ്പിൻ്റെ പ്രവർത്തനങ്ങളിൽ എമർജൻസി റെസ്പോൺസ് ടീമിൻ്റെ ഒരു പ്രധാന ഭാഗമായി ജോലി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം കാരിത്താസ് ഹോസ്പിറ്റലിൻ്റെ എമർജൻസി വിഭാഗം HODയും ഗ്രൂപ്പ് ഹെഡുമായിട്ട് വർക്ക് ചെയ്യുകയാണ്. Welcome Doctor Ajith to my show.
Thank you sir.
ഇപ്പം നമ്മളിത് വീഡിയോ കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരാൾ കുഴഞ്ഞു വീഴുകയാണ്. ഇപ്പം നമ്മൾ മത്സരവേദി വേണ്ട, മത്സരവേദി അല്ലാതെ ഒരാൾ കുഴഞ്ഞു വീഴുന്ന കണ്ടാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
നമ്മൾ ഒരാൾ കുഴഞ്ഞു വീഴുക എന്ന് പറയുമ്പോൾ അവരുടെ തലച്ചോറും ശരീരത്തിൻ്റെ പല ഭാഗങ്ങളുമായിട്ടുള്ള കണക്ഷൻ വിട്ടുപോകുക എന്നാണ് അതിൻ്റെ മെയിൻ അർത്ഥം.
ഓക്കെ
അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ മെജോറിറ്റി സമയങ്ങളിലും ബ്ലഡ് സപ്ലൈ തലച്ചോറുമായിട്ട് എത്താത്തത് കൊണ്ടായിരിക്കാം ഒരാൾ തലകറങ്ങി താഴെ വീണത്.
ഓക്കെ,
ഈ ബ്ലഡാണ് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഗ്ലൂക്കോസും അങ്ങനെ പല കാര്യങ്ങളും തലച്ചോറും ബാക്കി ശരീരത്തിലെ പല ഗ്രന്ഥികളും വർക്ക് ചെയ്യാൻ വേണ്ടി ഏറ്റവും ആവശ്യമുള്ളതാണ് ഈ രക്തം ഓടുക എന്നുള്ളത്. അപ്പോൾ ഇതേപോലെ തലകറങ്ങി താഴെ വീണ് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ആ എൻവയൺമെൻറ്റ് നമുക്കും അങ്ങോട്ട് എത്താൻ പറ്റുന്ന രീതിയിൽ സേഫ് ആണോ എന്നുള്ളത് നോക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് നമ്മളവിടെ ചെന്ന് ആ വിക്ടിമിനെ ഒന്ന് തട്ടി ഉണർത്തി നോക്കുക. പല സമയങ്ങളിലും ആ വ്യക്തി ചിലപ്പോൾ ഒരു BP വെറുതെ താഴെ പോയത് കൊണ്ട് മാത്രം ട്രാൻസിയൻ്റ് ആയിട്ട് ബോധം പോയതായിരിക്കാം, തലകറങ്ങി വീണതായിരിക്കാം.
അത് ആൾക്കാർ പറയുന്ന പോലെ തല ഇറങ്ങി വീണ വെറും തല.
വെച്ചാൽ അതും ഈ ട്രാൻസിയൻ്റ് ആണോ എന്ന് വെച്ചാൽ ചെറിയ നിമിഷത്തിലേക്കാണോ അല്ലയോ എന്നുള്ളത് തിരിച്ചറിയുക എന്നുള്ളത് പാടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് വ്യക്തിയെ തട്ടി എഴുന്നേൽപ്പിക്കുക എന്ന് പറയുന്നത്. തട്ടി നമ്മൾ ചേട്ടൻ പേരറിയാമെങ്കിൽ പേരറിയുക, അല്ലെങ്കിൽ നമ്മൾ ചേട്ടാ ചേച്ചി അല്ലെങ്കിൽ സാറെന്ന് വിളിച്ച് നമ്മൾ അവരെ ഒന്ന് എഴുന്നേൽപ്പിക്കാൻ നോക്കുക. അവർക്കൊരു റെസ്പോൺസ് ഉണ്ടെങ്കിൽ അവർ കണ്ണ് തുറക്കാൻ നോക്കുക, കൈ അനക്കാൻ നോക്കുക. അതിൻ്റെ അർത്ഥം തലച്ചോറും ആ ഗ്രന്ഥിയും തമ്മിലുള്ള കണക്ഷൻ അപ്പോഴും കണ്ടിന്യൂസ് ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഒരാളാണെങ്കിൽ നമുക്ക് ഇത്തിരി കൂടെ കംഫർട്ടബിളാണ്. വെച്ചാൽ അതിൻ്റെ ചിലപ്പോൾ BP കുറഞ്ഞു പോയത്, ഇപ്പോൾ നമ്മളെപ്പോഴും പറയണത് ചിലപ്പോൾ BP കുറഞ്ഞു പോയത്, ഷുഗർ താഴെ പോയതായിരിക്കാം, അങ്ങനെ ഉണ്ടാവുള്ളായിരിക്കും. അങ്ങനത്തെ ഒരാൾ കംപ്ലീറ്റ് ബോധമില്ലെങ്കിൽ പോലും ഒരു സൈഡിലേക്ക് ചരിച്ച് കിടത്തേണ്ടത് അത്യാവശ്യമാണ്. ആ സമയത്ത് നമ്മൾ അങ്ങനെ തട്ടി വിളിച്ചിട്ട് ഒരനക്കവും ഇല്ലാത്ത ഒരാളാണെങ്കിൽ അയാളുടെ അടുത്ത പൾസ് എന്ന് പറയും. നമ്മുടെ കഴുത്തിൻ്റെ അവിടെ രക്തക്കുഴലുണ്ട്, കഴുത്തിൻ്റെയും നമ്മുടെ മസിലിൻ്റെയും ഇടയിലായിട്ടൊരു രക്തക്കുഴലുണ്ട്. ആ രക്തക്കുഴലിൽ നമ്മൾ പൾസ് എന്ന് പറഞ്ഞ കാര്യം നോക്കുക. പൾസ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, പൾസ് ഇല്ലെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ CPR എന്ന് പറഞ്ഞ് നമ്മൾ പല വീഡിയോകളിലും ഒക്കെ കണ്ടേക്കുന്നതാണ്, കൃത്യമായിട്ട് മസാജ് കൊടുത്ത് ഹാർട്ടിനെ റീസ്റ്റാർട്ട് ചെയ്യുക എന്ന പ്രോസസ്സിലേക്ക് പോകേണ്ടി വരും. പക്ഷേ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഈവൺ ഒരു ചെറിയ തലകറങ്ങി വീഴുക എന്ന് പറയുന്നൊരു കാര്യം അത് ഭയങ്കര ഡെഡ്ലിയായി ഒരാളുടെ ജീവൻ വരെ നഷ്ടപ്പെടാൻ പറ്റുന്ന അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിനെ തിരിച്ചറിയുക എന്നുള്ളതും അതിനെ റെസ്പോൺസ് ഉണ്ടോ എന്ന് നോക്കേണ്ടതും, റെസ്പോൺസ് ഉണ്ടെങ്കിൽ നല്ല കാര്യം, റെസ്പോൺസ് ഇല്ലെങ്കിൽ അതിൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോവുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്.
ഈ ഒരു കാര്യമാണ് ഞാൻ എനിക്ക് ഇവരോട് പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നത്. കാരണം അതൊരു തലകറക്കമല്ല, കുട്ടികൾ വീണതേ ഉള്ളൂ എന്ന് കരുതാതെ നമ്മൾ ഒരു ജീവനെ, അങ്ങനെ ഒരു സംഭവം ഉണ്ട്, ആ ജീവൻ രക്ഷപ്പെടുത്താനായിട്ട് നമ്മൾ ആ വേദിയാണോ കലാവേദിയാണോ അല്ലെങ്കിൽ എവിടെയാണെന്ന് നോക്കാതെ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതായിരുന്നു എന്ന് പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. അപ്പോൾ അതിൽ രണ്ടാം ഭാഗമായിട്ട് ഈ CPR അല്ലെങ്കിൽ പൾസ് ഇല്ലാത്തവരുടെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. അതിനെക്കുറിച്ച് ഞാൻ വീണ്ടും വരാം. അപ്പോൾ അതിന് മുമ്പ് ഈ കുട്ടികളോടൊക്കെയുള്ള ഒരു ടിപ്പ് എന്ന നിലയിൽ ഇപ്പോൾ ഇതുപോലെയുള്ള കലോത്സവ വേദിയിൽ ഇവരിങ്ങനെ കുഴഞ്ഞു വീഴാതിരിക്കാനായിട്ട് എന്തൊക്കെ പ്രിക്കോഷൻസ് ഈ കുട്ടികൾക്ക് എടുക്കാൻ പറ്റും?
നമുക്ക് ഇപ്പം കലോത്സവം ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു അത്ലറ്റിക് ഇവൻ്റ് ആയിക്കോട്ടെ, ഇത് ഒരു സ്ട്രെസ്ഫുൾ എൻവയൺമെൻ്റ് ആണ്. അപ്പം ആ സ്ട്രെസ്ഫുൾ എൻവയൺമെൻറ്റിൽ തന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് പല ഹോർമോൺസും പല കാര്യങ്ങളും സെക്രീറ്റഡ് ആവുന്നുണ്ട്.
അതിൻ്റെ ഒരു എഫക്റ്റ് എന്ന് പറയണത് തന്നെ അവരുടെ വിശപ്പില്ലായ്മ തോന്നും, അവർക്ക് വെള്ളം കുടിക്കാണ്ടിരിക്കണമെന്ന് തോന്നും. അപ്പോൾ ലിറ്ററലി അവർ ഡീഹൈഡ്രേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷനുകളിലാണ് പലപ്പോഴും അതിലേക്കാണ് അവർ പോണത്.
നിർജ്ജലീകരണം എന്ന് പറയുന്നല്ലേ,
അതിൻ്റെ ഒപ്പം പലപ്പോഴും ഭക്ഷണം പോലും ചിലവർ കഴിക്കാണ്ടാവും. ഇപ്പം നമ്മൾ കേട്ടിട്ടുണ്ട്, പരീക്ഷ അന്ന് രാവിലെ ആരും ഭക്ഷണം കഴിക്കുന്നില്ല, വിശപ്പില്ല. ആ ഒരു കാര്യവും പ്ലസ് ഈ ഒരു സ്ട്രെസ്സായിട്ടുള്ള ഫിസിക്കൽ ആക്ടിവിറ്റിയും കൂടെ അവിടെ വരുമ്പോൾ, പരീക്ഷ എന്ന് പറഞ്ഞാൽ നമ്മുടെ മെൻ്റൽ ആക്ടിവിറ്റി മാത്രമേ വരുന്നുള്ളൂ. പക്ഷേ ഒരു അത്ലറ്റിക് ഇവൻറ്റോ അല്ലെങ്കിൽ കലോത്സവം ആകുമ്പോൾ നമ്മുടെ ഒപ്പന പോലത്തെ എന്ത് ഇവൻ്റ് ആകുമ്പോൾ അവിടെ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റിയും ഭയങ്കരമായിട്ട്.
ഈ കലാപരിപാടി, ഈ ഓപ്പനയൊക്കെ പോലെ ഡാൻസും.
അപ്പോൾ നമ്മുടെ ഉള്ള ഷുഗർ ലെവൽ അല്ലെങ്കിൽ ഉള്ള ഗ്ലൂക്കോസും കൂടെ ബേൺ ഔട്ട് ആവുക. അപ്പോൾ ശരീരത്തിൽ ഇത്തിരി ഗ്ലൂക്കോസ് കുറയണ സമയവും അതേപോലെ ശരീരത്തിൽ വെള്ളത്തിൻ്റെ അംശം കൂടെ കുറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ലിറ്ററലി നമ്മുടെ ബോഡി ഉള്ളതും കൂടെ യൂട്ടിലൈസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അവരുടെ ശരീരത്തിൽ ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് വരും, തല ഇറങ്ങി പോകാനുള്ള അല്ലെങ്കിൽ അങ്ങനത്തെ അതിലേക്ക് പോകാനുള്ള. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് നമ്മൾ സ്റ്റേ ഹൈഡ്രേറ്റഡ്, ഏറ്റവും നന്നായിട്ട് വെള്ളം കുടിക്കുക, ഏറ്റവും നല്ല രീതിയിൽ ഭക്ഷണം ആവശ്യത്തിനുള്ള ആ ഏത് ഇവൻറ്റാണ് അതിനെ റിലേറ്റ് ചെയ്തുകൊണ്ടുള്ള ഭക്ഷണങ്ങൾ എപ്പോഴും കഴിക്കുക. ഇപ്പോൾ ചിലവർ പറയുന്നുണ്ട് ഒരു പഴം കഴിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു മുട്ട, അങ്ങനത്തെ എന്താണെന്ന് വെച്ചാൽ അറ്റ്ലീസ്റ്റ് സംതിങ് നമ്മുടെ ഗ്ലൂക്കോസ് ലെവലിൽ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും കഴിക്കുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഹൈഡ്രേറ്റഡ് ആവുക. പിന്നെ ചില സമയങ്ങളിൽ പറ്റുന്നത് വെച്ചാൽ ഇവർക്ക് ചിലപ്പോൾ അസുഖങ്ങളുണ്ടാവാം, ചിലപ്പോൾ പനി അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഇതിൻ്റെ ഒപ്പം തന്നെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇത്തിരിയും കൂടെ ക്ഷീണം കൂടുതലാവാനുള്ള അവസ്ഥകളിലേക്ക് പോകും. അതും കൂടെ ശ്രദ്ധിച്ച് വേണം ഈ കലോത്സവം സമയം, കലോത്സവം ആയിക്കോട്ടെ എന്ത് ഇവൻറ്റിൻ്റെ സമയത്തും നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കാനുള്ളത്.
ഡോക്ടർ അജിത്ത്, ഇപ്പം നിങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്ത് പരിചയമുണ്ട്, അവിടുത്തെ ഓരോ ഇവൻറ്റുകളിലൊക്കെ എമർജൻസി റെസ്പോൺസിലൊക്കെ പരിചയമുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഈ കലോത്സവ വേദിയിൽ നമുക്ക് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായാൽ എന്താണ് നമുക്ക് പോസിറ്റീവായിട്ട് ഭാവിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും? ഞാൻ കേട്ടിട്ടുണ്ട് ഇവിടെ ഒരു ഡോക്ടറുടെ ഹെൽപ്പ് ഡെസ്കോ ഡോക്ടർ അവിടെ നമ്മുടെ കലോത്സവ വേദിയിലെ സ്പോർട്സ് ഇവൻറ്റിലൊക്കെ ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അത് മാത്രം മതിയോ? എന്താണ് നമ്മൾ ശരിക്കും ഒരു ഇതുപോലെയുള്ള ഒരു കാര്യങ്ങൾ ടാക്കിൾ ചെയ്യാനായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത്?
എന്ന് വെച്ചാൽ ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നമ്മൾ ഒരു മെഡിക്കൽ ടീം എന്ന് പറയണത് എന്താണെന്നുള്ളത് ഡിഫൈൻ ചെയ്തിരിക്കണം. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു റാപ്പിഡ് റെസ്പോൺസ് ടീം, അതാണ് നമ്മൾ പലപ്പോഴും ഏത് ഇവൻറ്റിനും നമ്മൾ സപ്പോർട്ട് ചെയ്യാറുള്ളത്, എമർജൻസി റാപ്പിഡ് റെസ്പോൺസ് ടീം എന്ന് പറയുന്നത്. ഇത് നമ്മൾ തീരുമാനിക്കണത് എന്ത് ടൈപ്പ് ഇവൻ്റാണ് എന്ന് വെച്ചാൽ ഒരു അത്ലറ്റിക് ഇവൻ്റ് ആണോ അതോ ഇതേപോലത്തെ കലോത്സവങ്ങളാണോ, കാരണം ഇഞ്ചുറീസ് ഒക്കെ ഡിഫറെൻ്റാണ്.
ഇതുപോലെ
രണ്ടാമത്തത് ഈ ടൈപ്പ് ഇവൻറ്റ്സിൽ എത്ര ക്രൗഡ് വരുന്നുണ്ട്, എത്ര വിസിറ്റേഴ്സ് വരുന്നുണ്ട്, എത്ര പാർട്ടിസിപ്പൻസ് വരുന്നുണ്ട്. മൂന്നാമത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ചിന്തിക്കണമെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു ഇവൻറ്റ് നടക്കുമ്പോൾ ആ ഇവൻറ്റിന് ഇതിന് മുമ്പ് ഇതേപോലെ ഇവൻറ്റ് നടന്നപ്പോൾ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്, അതിൻ്റെ നമുക്കൊരു ഡാറ്റ എടുക്കേണ്ടി വരും. നാലാമത്തെ കാര്യം, ആ ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ എൻവയൺമെൻറ്റ് റിലേറ്റഡ് എന്തെങ്കിലും ഡേഞ്ചേഴ്സ് ഉണ്ടോ. ഇങ്ങനെയാണ് നമ്മൾ എപ്പോഴും ഒരു എമർജൻസി റെസ്പോൺസ് ടീമിനെ കുറിച്ച് നമ്മളെപ്പോഴും ചിന്തിക്കുന്നത്.
ആ എമർജൻസി റെസ്പോൺസ് ടീം തന്നെ ഇതിൻ്റെ വ്യാപ്തിയും വലിപ്പവും ഇവൻ്റ് അനുസരിച്ച് പല രീതിയിലാണ് ഡെപ്യൂട്ട് ചെയ്യണത്. ചില സമയങ്ങളിൽ നമ്മൾ സാർ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഡോക്ടറെ വെച്ചുകൊണ്ട് നമ്മളൊരു ക്ലിനിക്ക് എന്നുള്ളൊരു കൺസെപ്റ്റ്, ചിലപ്പോൾ വേറെ ഒന്നും ഉണ്ടാവില്ല, അവർ ആൾക്കാർ വരുന്നു പോകുന്നു, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊരു ഒരു ഒരു വേറെ ഇവൻ്റ് ഒന്നും ആയിരിക്കില്ല. അപ്പം അങ്ങനത്തെ ഒരു, പക്ഷേ ചില സമയങ്ങളിൽ ഇത്രയും വലിയ ഇവൻറ്റ്സ് വരുമ്പോൾ നമ്മൾ ചെയ്യാറുള്ളതെന്ന് വെച്ചാൽ നമുക്ക് മൾട്ടിപ്പിൾ യൂണിറ്റ്സ് ആയിട്ട് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ട ഒരു കൺസെപ്റ്റിലേക്ക് പോകാറുണ്ട്. എന്നുവെച്ചാൽ അവർ ഒരിടത്തുനിന്ന് എടുത്തുകൊണ്ട് വന്ന ഒരു മെഡിക്കൽ യൂണിറ്റിൽ എത്തിയാലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതല്ല, അവരെവിടെയാണ് സംഭവിക്കുന്നത് അവിടെ തന്നെ ഒരു റെസ്പോൺസ് സ്റ്റാർട്ട് ചെയ്യുക, അവിടെ തന്നെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഫസ്റ്റ് ലൈൻ സ്റ്റാർട്ട് ചെയ്യുക. കാരണം ആ കുറച്ച് നേരം നമ്മളെപ്പോഴും മെഡിക്കൽ ടെർമിനോളജി വെച്ചാൽ പ്ലാറ്റിനം മിനിറ്റ്സ് എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഉണ്ട്. എന്ന് വെച്ചാൽ ഒരു സംഭവം നടന്നിട്ടുള്ള ഗോൾഡൻ അവർ എന്നുള്ള കൺസെപ്റ്റിനെ നമ്മളിപ്പോൾ ചെറുതാക്കിക്കൊണ്ട് ആദ്യത്തെ ഓരോ എന്ത് സംഭവിച്ചാലുള്ള ആദ്യത്തെ നിമിഷങ്ങൾ എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്.
ഗോൾഡൻ മിനിറ്റിനേക്കാൾ കൂടി പോയത്.
ആ നിമിഷങ്ങളിൽ നമുക്ക് എന്താ കൂടുതൽ ചെയ്യാൻ പറ്റുന്നത്, അതിനെയാണ് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇപ്പോൾ വയ്ക്കുന്നത്. അപ്പം പല സമയങ്ങളിലും ട്രിവിയൽ ചെറിയ കാര്യങ്ങളായിരിക്കാം, പക്ഷെ എന്നാൽ പോലും നമ്മളതിൻ്റെ വ്യാപ്തി കണ്ടുകൊണ്ട് നമ്മളതിൻ്റെ റെസ്പോൺസ് സ്റ്റാർട്ട് ചെയ്യുക. അതാണ് നമ്മളിപ്പോഴത്തെ ഒരു കൺസെപ്റ്റ് ഫ്യൂച്ചറിലേക്ക് നമ്മളെപ്പോഴും ചിന്തിക്കാനുള്ളത്.
അപ്പം അതായത് ഒരു ഡോക്ടർ മാത്രം പോരാ, അവിടെ ആ ഒരു ഇവൻ്റ് നടക്കുന്ന സ്ഥലത്ത്, ആ സംഭവം നടക്കുന്നിടത്ത് തന്നെ ഒരു ബാക്കി ഡോക്ടർ അല്ലാത്ത പാരാമെഡിക്കൽ ആൾക്കാർ വേണം. അപ്പം ഇങ്ങനൊരു ഇവൻറ്റ് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് അവർ റെസ്പോണ്ട് ചെയ്യണം. ബാക്കി ആൾക്കാരുടെ എന്താ പറയുക, വിളിക്കാനോ ഒന്നും നോക്കാതെ തന്നെ ഇവിടെ വന്ന് ഇവർ അപ്പോൾ തന്നെ റെസ്പോണ്ട് ചെയ്യുക എന്നുള്ളതല്ലേ?
അത് തന്നെ സാറേ. എന്ന് വെച്ചാൽ ബേസിക്കലി നമുക്ക് ഡോക്ടർ ഉണ്ടാവും, ട്രെയിൻഡ് നേഴ്സുമാരുണ്ടാവും, പാരാമെഡിക്സ് ഉണ്ടാവും, എമർജൻസി മെഡിക്കൽ സർവീസസിൻ്റെ ടീം ഉണ്ടാവും, എമർജൻസി മെഡിക്കൽ ടെക്നോളജിസ്റ്റ് ഉണ്ടാവും. അങ്ങനെ നമ്മുടെ ഒരു support team which will be അത് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സപ്പോർട്ട് ടീം. അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. കാരണം നമുക്ക് ഒരു മിനിറ്റ് പോലും അവിടെ ഒരു പേഷ്യൻറ്റിനെ ഒരു ട്രീറ്റ്മെൻറ്റ് ഇല്ലാണ്ട് കിടത്താനുള്ള സിറ്റുവേഷൻ നമ്മൾ വരുത്താണ്ട് മാക്സിമം നോക്കുക. അതാണ് നമ്മളെപ്പോഴും ചിന്തിക്കാറ്.
അതാണ് നമ്മൾ ഈ പറഞ്ഞ ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മളൊരു പിന്നെ ഇവൻറ്റ് നടക്കുന്ന അല്ലെങ്കിൽ ഒരു ഒപ്പന നടക്കുന്നത് എന്നാൽ ഇത് കഴിഞ്ഞിട്ടെടുത്ത് നോക്കാം എന്നുള്ള ഒരു ഇതിലേക്ക് പോവാതെ അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായാൽ മറ്റാരും പിന്നെ വിളിക്കാതെ തന്നെ ഒരു റെസ്പോൺസ് ടീം, അതെല്ലാം ഡോക്ടർമാർ വേണമെന്നില്ല, ഈ പറഞ്ഞ പോലെ പാരാമെഡിക്കലോ അല്ലെങ്കിൽ അതിനുള്ള ആ ഒരു ഗ്രൂപ്പ് അവിടെ ഉണ്ടായിരിക്കണം ആ ഏതൊരു ഇവൻറ്റ് നടക്കണം. അതല്ലേ അതിൻ്റെ ഒരു.
അത് കാരണം ഇതിനകത്ത് ഏറ്റവും വലിയ വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കാണ്ട് പോകണമെന്ന് വെച്ചാൽ ഈ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ മെഡിക്കൽ ഹിസ്റ്ററിയോ മെഡിക്കൽ കണ്ടീഷൻസോ നമുക്ക് അറിഞ്ഞുകൂടാ. ഇപ്പോൾ ഇത് സംഭവിക്കുന്ന ഒരാൾ കൊച്ചിൽ തൊട്ട് ഡയബറ്റിക് ആണോ, അല്ലെങ്കിൽ ഇതിപ്പോൾ ഒരു അത്ലറ്റിക് ആയിക്കോട്ടെ, പണ്ട് തൊട്ട് ഹാർട്ട് ഇഷ്യൂ ഉള്ളവരാണോ, ചിലപ്പോൾ ഇതൊന്നും ആയിരിക്കില്ല, ചിലപ്പോൾ ആ സമയത്തായിരിക്കും നമ്മൾ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മളൊരു വെറും തലകറക്കം എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ ഇത്തിരി കൂടെ ഡേഞ്ചറസ് കാര്യത്തിലേക്ക് പോകാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഇനിഷ്യൽ മിനിറ്റ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരികയും ചെയ്യും. അതാണ് നമ്മളെപ്പോഴും ആലോചിക്കാനുള്ളത്.
അത് ഞാൻ ഉദ്ദേശിച്ച ഇതാണ്, ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചതാണ്. നമ്മളിപ്പോൾ കലോത്സവം നടക്കുമ്പം അവിടുത്തെ പിന്നെ ഭക്ഷണത്തിൻ്റെ കലവറയുടെ ഫോട്ടോ വരും, ചെയ്യുന്ന ആളുടെ ഫോട്ടോ വരും. പക്ഷേ അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല ഭക്ഷണം വേണം, നല്ല എനർജി കൊടുക്കണം. പക്ഷേ ഇതുപോലെയുള്ള ഒരു എക്സ്റ്റെൻസീവായിട്ട് ഒരു റാപ്പിഡ് മെഡിക്കൽ റെസ്പോൺസ് ടീമും കൂടെ ഇതുപോലെയുള്ള ഇവൻറ്റുകളിൽ ഉണ്ടാവണം എന്നുള്ളതാണ് അല്ലേ അതിൻ്റെ ഒരു ശരിയായ നടത്തിപ്പ്. അതുപോലെ തന്നെ ഇപ്പോൾ ഇതൊരു തലകറക്കം മാത്രമാണെങ്കിലും അതുപോലെ ഒരു ലൈഫ് മിസ്സായി പോവാം. അപ്പോൾ ഈ ഒരു നമ്മുടെ ഈ ഇതുപോലെയുള്ള കലോത്സവങ്ങളാവട്ടെ, സ്പോർട്സ് ഇവൻ്റ് ആവട്ടെ, ഒരു എമർജൻസി മെഡിക്കൽ റെസ്പോൺസ് ടീം ഉണ്ടായിരിക്കണം. അത് ഡോക്ടർ മാത്രമല്ല, ബാക്കിയുള്ളവരുണ്ടാകണം. ആ ഇൻസിഡൻറ്റ് നടക്കുന്ന സമയത്ത് തന്നെ ഇവർ റെസ്പോണ്ട് ചെയ്യാനുള്ള സംവിധാനം അടുത്ത കലോത്സവത്തിലെങ്കിലും നമുക്ക് ഒരുക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത് അല്ലേ? ശരി. നമ്മുടെ നാട്ടിലെ എമർജൻസി മെഡിസിൻ എന്ന് പറയുന്ന ഒരു എന്താ പറയുക, ഒരു ഡെവലപ്പിംഗ് ഫേസിലാണ്. അപ്പോൾ നമുക്ക് ഇത് ഒരു നമ്മുടെ ഈ ടോപ്പിക്കിൽ റിലേറ്റഡ് അല്ലെങ്കിൽ ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കട്ടെ. എന്ന് വെച്ചാൽ ഞാൻ കേട്ടിട്ടുണ്ട് വിദേശ രാജ്യങ്ങളിലൊക്കെ മിക്കവാറും എല്ലാവരും തന്നെ ഈ CPR അതുപോലെ എന്താ പറയണേ ഫസ്റ്റ് എയ്ഡിനും എല്ലാം നല്ല ട്രെയിൻഡാണ്. അപ്പോൾ നമുക്ക് എന്താണ് നമ്മുടെ ഭാവി തലമുറയിൽ ഇതുപോലെയുള്ള ഈ വഴിയിലാണെങ്കിലും ഒരാൾ കൊളാപ്സ് ചെയ്ത് വീണാൽ തടയാനായിട്ട് നമുക്ക് എന്ത് രീതിയിൽ നമുക്ക് ഭാവിയിലേക്ക് ഒരു നമുക്ക് ഒരു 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 ഉപദേശം നൽകാൻ സാധിക്കും?
എന്നുവെച്ചാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് അതിനകത്ത് നോക്കാൻ പറ്റുന്നത് വെച്ചാൽ ഇപ്പോൾ പുറം രാജ്യങ്ങളിൽ സ്കൂൾ കരിക്കുലത്തിൽ തൊട്ട് സ്കൂൾ പഠന വിഷയങ്ങളിൽ തന്നെ അവർക്ക് CPRൻ്റെ ട്രെയിനിങ്ങും ഇങ്ങനത്തെ ഫസ്റ്റ് റെസ്പോൺസിൻ്റെ ട്രെയിനിങ്ങും പിന്നെ എന്ത് ഡേഞ്ചർ സിറ്റുവേഷൻസ് വന്നാലും അതിനെ ഹാൻഡിൽ ചെയ്യാനുള്ള പല ട്രെയിനിങ്ങുകൾ കിട്ടാറുണ്ട്. ഇതാണ് നമുക്ക് നമ്മുടെ ഇവിടെ കൊടുക്കാനായിട്ട് നമ്മുടെ സ്കൂൾ കരിക്കുലത്തിലെ വേണമെങ്കിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ഇപ്പോൾ നമുക്ക് സ്റ്റുഡൻറ്റ് പോലീസ് കേഡറ്റ് അങ്ങനത്തെ കുറച്ച് ഗ്രൂപ്പുകളുണ്ട്, അവർക്കൊക്കെ എക്സ്റ്റെൻസീവ് ട്രെയിനിങ് ഇപ്പോൾ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അതേപോലെ അത് ജനറലായിട്ട് സ്കൂൾ കരിക്കുലത്തിലേക്ക് മാറ്റുകയും അതേപോലെ ഇപ്പോൾ കോളേജിലേക്ക് വന്നാലായിക്കോട്ടെ, ഒരു എംപ്ലോയ്മെൻറ്റിലേക്ക് എത്തിയാലായിക്കോട്ടെ, എംപ്ലോയ്മെൻറ്റിലെ ഫസ്റ്റ് ഇൻട്രൊഡക്ഷനിൽ തന്നെ ഒരാൾ ആ ഓഫീസിൽ ഒരാൾ തലകറങ്ങി വീണാൽ നമുക്ക് എന്ത് ചെയ്യാം? ഇപ്പോൾ ഒരു 20 നിലയുള്ളൊരു ബിൽഡിങ്ങിൽ 20-ാം നിലയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ തലകറങ്ങി വീണാൽ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ് അവിടെ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളും നമ്മൾ ചിന്തിച്ചുകൊണ്ട് പല ഘട്ടങ്ങളായിട്ട് ഈ ട്രെയിനിങ്ങും ഈ റീഎംഫസൈസ് ചെയ്യുകയും ചെയ്യണതാണ് ഇനിയത്തെ നമ്മുടെ ഫ്യൂച്ചറിൽ നമുക്ക് ചിന്തിക്കാനുള്ള കാര്യം.
ഇതാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറഞ്ഞു തരാൻ ഉദ്ദേശിച്ചത്. അതല്ലാതെ ഒരു കലോത്സവത്തിൽ നടന്ന ഒരു സംഭവത്തെ കുറ്റം പറയുക എന്നതല്ല ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മൾ ഇനിയും നമ്മുടെ സമൂഹത്തിൻ്റെ നന്മയ്ക്കായി നമ്മുടെ വരും തലമുറ പഠിച്ചെടുക്കേണ്ട, അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് എയ്ഡ് അല്ലെങ്കിൽ CPR ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ സ്കൂൾ ലെവലിൽ തന്നെ ഓരോരുത്തരും പഠിക്കുകയും അത് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യണം എന്ന് പറയുക എന്നുള്ളതായിരുന്നു ഈ വീഡിയോയുടെ ഉദ്ദേശം. Thank you.